Hi everyone, welcome to my first ever YouTube video. For those who don't know me, I mean, majority of you guys don't know me, പക്ഷേ എന്നാലും I'm Almas Saleem and I'm a twenty-six year old cabin crew. അപ്പോൾ I've been traveling കുറച്ച് ദിവസങ്ങളായിട്ട് and I'm finally back home. And ഇന്ന് രാത്രി നമുക്കൊരു ഫ്ലൈറ്റ് ഉണ്ട്. But before that I thought ഈ റൂമിന്റെ condition, I don't know whether you are able to see. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് സോർട്ട് ചെയ്യാമെന്ന്, to clean the room a little bit, to rearrange the room a little bit, and then let's get ready with me before a flight, or or rather എന്താ പറയുക, things I do before a flight, അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. So let's get started, guys. അപ്പോൾ മേജർ പരിപാടികൾക്കൊക്കെ മുന്നേ I thought മുടിയൊക്കെ ഒന്ന് കെട്ടി നീറ്റായിട്ടിരിക്കാമെന്ന്. സോ ഗൈസ്, ഇപ്പോൾ ഞാൻ I have taken an accommodation near to the airport, and എനിക്കൊരു റൂംമേറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് പേരായിരുന്നു. അപ്പോൾ ഇവിടെ ഈ റൂം ഞാൻ എടുത്തു. അവിടെ ഒരു റൂമുണ്ട്. She used to share the room. പക്ഷേ few day few days ago she got a transfer. എന്നിട്ട് ചണ്ഡീഗഡ് പോകേണ്ടി വന്നു. So house is a mess right now. അപ്പോൾ ഞാൻ വിചാരിച്ചു one by one we'll start cleaning, okay? So ഇന്ന് നമ്മൾ ഈ റൂമാണ് ചെയ്യാൻ പോകുന്നത്. This is my room. Minimal, basic, not even minimal, below minimal, very basic ഒരു റൂമാണ്. I show you the condition before. I have to organize the shelf. പിന്നെ കുറേ പരിപാടികളുണ്ട്, അടിച്ച് തുടച്ച് കുറേ പരിപാടികളുണ്ട്. So yeah, let's go. So ഇതാണ് guys the room before cleaning, and the best thing കാണിച്ചു തരാം. ഇവിടുന്ന് ആണ് എൻ്റെ റൂമിൽ നിന്നുള്ള വ്യൂ. സി, ക്ലീൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് തിങ് ചെയ്യാറുള്ളത് എപ്പോഴും ഷീറ്റ്സ് റിമൂവ് ചെയ്തതാണ്. I don't put new sheets അപ്പോൾ തന്നെ, because പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. സോ പക്ഷേ I like to remove the sheets and keep it aside. ഈ ഹൗസ് ഹോൾഡ് ചോഴ്സിൽ എനിക്ക് ഏറ്റവും മടിയുള്ള ഒരു വർക്കാണ്, എല്ലാം മടിയാണ്, പക്ഷേ അതിൽ ടോപ്പ് ലിസ്റ്റിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് വാഷിംഗ് ഡിഷസ്. എന്റെ സെക്കൻഡ് തിങ് is മറ്റേ ഈ തിരുമ്പിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാഷ് ചെയ്തിട്ട്, അല്ല, വാഷ് ചെയ്യണതല്ല, ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്ത് അടുക്കി പറക്കി കബോർഡിൽ വെക്കില്ലേ? That is one thing I hate doing. ഞാനിങ്ങനെ വാഷ് ചെയ്തിട്ട് everything goes on a chair. ഇവിടെ ഫ്രണ്ടിലൊരു സോഫ ഉണ്ട്, അതുമേ എവറിത്തിങ് ഗോസ് there, and കുറേ കാലം അത് അവിടെ ഇങ്ങനെ കിടക്കും. പിന്നെ ഒരു മൂഡ് വരുമ്പോഴാണ് അത് ചെയ്യാൻ പോകുന്നത്. സോ ഇന്ന് I thought, why not to do that and finish it off? അപ്പോൾ കുറച്ച് ക്ലോത്ത്സ് ഉണ്ട് നമുക്ക് അവിടെ, അതും ചെയ്യാം. Let's arrange this cupboard also.
So guys, ഈ റൂമിന്റെ ഒരു ബേസിക് ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ എന്റെ ബാഗ് പാക്ക് ചെയ്യാൻ പോവാണ്. If you guys want to know what's there in my bag, അല്ലെങ്കിൽ if you guys interested നമ്മൾ എന്തെല്ലാം ക്യാരി ചെയ്യും ഒരു ഫ്ലൈറ്റിന് പോകുമ്പോൾ എന്നൊക്കെ അറിയണമെങ്കിൽ, please do comment below and let me know. I will do it in another video or the next video maybe. അപ്പോൾ ഇപ്പോൾ നമുക്ക് ക്വിക്ക്ലി ബാഗ്സ് ഒക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കാം. So that's how the lo- room looks post cleaning. So guys, we're done for the day. Room clean ആക്കി, ബാഗ്സ് are packed, എല്ലാം ക്രോസ് ചെക്ക് ചെയ്തു. ഇനി എനിക്ക് ക്വിക്ക്ലി പോയി ഒരു ഷവർ എടുത്ത് റൂം ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വേഗം ജോലിക്ക് പോകണം. That's it for the day. I don't know how well I've done this video. ഇതിന്റെ ഫസ്റ്റ് ടൈമാണ്. If you like the video, please do comment and subscribe. I'm doing an international layover today. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Until then, bye.